Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ സിക്സ് panel Anarkali കോട്ടൻ്റെ റണ്ണിങ് മെറ്റീരിയൽ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ വന്നേ പിന്നെ കുറേ പേര് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് നൈറ്റി ബിറ്റിലൊന്ന് ചെയ്ത് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഈ ഒരു സിക്സ് പാനൽ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന നൈറ്റി ബിറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ്ങിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കിത് എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് നോക്കാം. നമ്മൾ സാധാരണ കുർത്തിക്കും അതുപോലെ ചുരിദാറിനൊക്കെ മടക്കി ഇടില്ലേ, അതുപോലെ തന്നെ മടക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ലെങ്ത് ഉള്ള കാരണം ഞാനിത് പേപ്പറിൽ മടക്കി കാണിക്കാം. അപ്പോൾ ഈ ഒരു പേപ്പർ എങ്ങനെയാണോ മടക്കുന്നത് സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു തുണി മടക്കി ഇട്ടാൽ മതി കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു നൈറ്റി ബിറ്റിനെ നീളത്തിലൊന്ന് ഹാഫായിട്ട് മടക്കാം. അപ്പോൾ ഇതാണ് നീളം, അതിനെ ഒന്ന് ഹാഫായിട്ട് മടക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വീതിക്ക് ഒന്ന് ഹാഫായിട്ട് മടക്കാം. അപ്പോൾ ഇതാണ് വീതി, അതിനെ ഒന്ന് ഹാഫായിട്ട് മടക്കുകയാണ്. ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ നമുക്ക് തുണി മടക്കിയിടണ്ടേ. അപ്പോൾ കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു മുകൾ ഭാഗത്താണ് വരിക. അതുപോലെ തന്നെ ഈ ഒരു അടിവശം കംപ്ലീറ്റ് ഓപ്പൺ ആയിരിക്കും. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് രണ്ട് പീസായിട്ട് മടക്കായിരിക്കും കേട്ടോ, രണ്ട് പീസായിട്ട് മടക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തുണി മടക്കിയിടുക. ഇനി നമുക്ക് പാനലിൻ്റെ കട്ടിങ് ഒന്ന് നോക്കാം കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടേ അതിൻ്റെ കൂടെയായിട്ട് എക്സ്ട്രാ രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചോ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തേരാം കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം നമ്മൾ പാനൽസ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഏറ്റക്കുറച്ചിൽ വരും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ലെങ്ത്ത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട ലെങ്ത്തിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് രണ്ടോ രണ്ടര ഇഞ്ചോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടിയിൽ ടേപ്പ് പിടിച്ചിട്ട് മുകൾ ഭാഗത്തേക്കായിട്ട് നാൽപ്പത്തി ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുകൾ ഭാഗത്ത് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് പാനൽസിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് നമ്മൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് അതിൻ്റെ പകുതി പ്ലസ് ഒരര ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആറര ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി പ്ലസ് ഒരര ഇഞ്ചും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് മൂന്നേ മുക്കാൽ ഇഞ്ചാണ്. ആ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഈ ഒരു മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണ് മൂന്നേ മുക്കാൽ ഇഞ്ച് വരുന്നത് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മെഷർമെൻറ്റ്സ് ക്ലിയർ ആവുന്നില്ല എങ്കിൽ ഞാൻ സ്ക്രീനിലൊന്ന് എഴുതി കാണിക്കാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്ററിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഞാൻ മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഷേപ്പ് ലെങ്ത് അറിയണം. അപ്പോൾ ഞാനിവിടെ ഷേപ്പ് ലെങ്ത് പതിനാല് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ആ ഒരു ഷേപ്പ് ലെങ്ത്തിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പതിനാലിൻ്റെ കൂടെ മൂന്ന് ഇഞ്ചും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനേഴ് ഇഞ്ചാണ് കിട്ടുക. ആ ഒരു പതിനേഴ് ഇഞ്ച് നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെയാണ് പതിനേഴ് ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ പതിനേഴ് ഇഞ്ച് വരണ അവിടെയും നമ്മൾ ഈ മുകളിൽ മാർക്ക് ചെയ്തില്ലേ, ആ സെയിം മെഷർമെൻറ്റ് തന്നെ ഈ പതിനേഴ് ഇഞ്ചിലും മാർക്ക് ചെയ്യുക. അതായത് മുകൾ ഭാഗത്ത് നമ്മൾ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു, ആ സെയിം മൂന്നേ മുക്കാൽ നമ്മളിവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് പതിനേഴ് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെവിടെയാണ് പതിനേഴ് ഇഞ്ച് വരണേ, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മളതിനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ മുകൾ ഭാഗത്തെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു തുണിയുടെ അടിഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അടിഭാഗത്തെ വീതി എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ അടിഭാഗത്ത് വീതി അളന്ന് നോക്കിയപ്പോൾ എനിക്ക് പതിനാറ് മുക്കാൽ ഇഞ്ചാണ് വീതി കിട്ടിയത്. കറക്റ്റ് ഈ ഒരു വീതിയുടെ പകുതി കണ്ടൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീതിയുടെ കറക്റ്റ് പകുതി കണ്ടിട്ട് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീതിയുടെ കറക്റ്റ് പകുതി കണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും നമുക്കൊന്ന് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും ഒന്ന് കണക്ട് ചെയ്ത് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ രണ്ട് പോയിന്റും നമ്മൾ കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ വരച്ചേക്കട തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ വരച്ചേക്കട തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു രണ്ടാമത്തെ പാനൽ ഉണ്ടല്ലോ, ഈ ഒരു പാനൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പാനലിൻ്റെ മുകൾ ഭാഗം നല്ല വീതിയുള്ള പീസും അടിവശം വീതി കുറഞ്ഞിട്ടുമാണ് വരിക. ഇനി ഈ ഒരു പാനലിനെ നമ്മൾ തിരിച്ചിടും. തിരിച്ചിടുമ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗം ഇവിടെ ഇവിടേക്ക് വരും. അതുപോലെ തന്നെ വീതി കുറഞ്ഞ പീസ് മുകൾ ഭാഗത്തേക്കും വരും കേട്ടോ. ഞാൻ ജസ്റ്റ് പാനൽ മറിച്ചിട്ടിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പാനൽ നമുക്ക് മറിച്ചിടാം കേട്ടോ. ഈ ഒരു പാനൽ ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു സ്ട്രെയിറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇതിനോട് ചേർത്ത് വെക്കുക. അപ്പോൾ ദേ വീതി കുറഞ്ഞ ഭാഗം മുകൾ ഭാഗത്തേക്ക് വന്നു.
ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കണ്ടില്ലേ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസ് ഈ ഒരു സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഷേപ്പ് വരുന്ന ഭാഗം ഓപ്പോസിറ്റ് സൈഡിലേക്കും പോയി, വീതി കുറഞ്ഞ ഭാഗം മുകൾ ഭാഗത്തേക്ക് വന്നു, നല്ല വീതിയുള്ള ഭാഗം അടിയിലേക്കും പോയി. ഇപ്പം ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ ഞാൻ ഈ കാണിച്ച പോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു രണ്ടാമത്തെ പാനൽ ഉണ്ടല്ലോ, അത് ഒരു അര ഇഞ്ച് കയറ്റി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു സെക്കൻഡ് പാനൽ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഒരര ഇഞ്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു മുട്ടുസൂചി വെച്ച് പിൻ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, നീങ്ങിപ്പോവില്ല. നിങ്ങൾ ഷിഫോൺ ജോർജറ്റൊക്കെ മെറ്റീരിയലാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഒന്ന് മുട്ടുസൂചി വെച്ച് പിൻ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് മുട്ടുസൂചി വെച്ച് പിൻ ചെയ്തതിന് ശേഷം കാണിക്കാം. ഞാനിവിടെ മുട്ടുസൂചി വെച്ച് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ പോലെ നമ്മുടെ കുർത്തിയുടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഷോൾഡർ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ആറര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അതിനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആം ഹോൾ എൻഡ് ചെയ്ത ഭാഗത്ത് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ആം ഹോൾ എൻഡ് ചെയ്ത ഭാഗത്ത് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഒമ്പതേകാൽ ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതവിടെ മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് അതിനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു പോവാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു കർവ് വരച്ചു കൊടുക്കാം. അതിനായിട്ട് ഈ ഒരു അടിയിൽ നിന്ന് മുകൾ ഭാഗത്തേക്കായിട്ട് ഞാനൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ഒരു കർവ് അങ്ങ് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ആം ഹോൾ കർവും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഷേപ്പിൻ്റെ ലെങ്ത് ആണ് കേട്ടോ മാർക്ക് ചെയ്യാൻ പോണേ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് പതിനാല് ഇഞ്ച് ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതെവിടെയാണ് പതിനാല് ഇഞ്ച് വരണേ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അവിടെ ഞാൻ ഷേപ്പിൻ്റെ വണ്ണം എട്ടര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെവിടെയാണ് എട്ടര ഇഞ്ച് വരണേ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. പ്ലസ് ഒന്നര ഇഞ്ച് അവിടെ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഏകദേശം നമ്മുടെ സ്ലിറ്റ് ഓപ്പണിൻ്റെ ആ ഒരു ഭാഗം കണ്ട് ഞാൻ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെങ്ത് ആയിട്ട് ഞാൻ പതിനെട്ടര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ലിറ്റ് ഓപ്പണിൻ്റെ ലെങ്ത്ത് ഞാൻ പതിനെട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി അവിടുത്തെ ആ ഒരു വണ്ണം കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അവിടെ പത്തര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. പത്തര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഒരു ഇഞ്ച് മാത്രം മാർക്ക് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഇഞ്ച് മതി കേട്ടോ. ഞാൻ എന്നാലും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്കിതങ്ങ് ഷേപ്പ് ചെയ്തങ്ങ് വരച്ചു കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ സാധാരണ എ ലൈനിനൊക്കെ മാർക്ക് ചെയ്യില്ലേ, അതുപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് അടി വരെ ഒന്ന് ജസ്റ്റ് ഡയഗണലായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സ്ലിറ്റ് ഓപ്പണിൻ്റെ വണ്ണം മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഡയഗണലായിട്ട് അടി വരെ അങ്ങ് വരച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തങ്ങ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു അടിവശത്തുനിന്ന് മുകളിലേക്ക് ഞാനൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കർവായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു അടിവശം ചിലപ്പോൾ തൂങ്ങിക്കിടക്കും, അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതോട് കൂടിയിട്ട് നമ്മുടെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നീറ്റായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ പാനൽസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു പീസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൽ നാലെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നാല് പീസായിട്ടാണ് ഇത് വരുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നാലെണ്ണം ഉണ്ട്. ഇതിൽ രണ്ടെണ്ണം ഫ്രണ്ടിലേക്കും രണ്ടെണ്ണം ബാക്കിലേക്കും വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പീസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലാകെ രണ്ടെണ്ണം ആയിരിക്കും വരിക. ഒരെണ്ണം നമ്മൾ ഫ്രണ്ടിലേക്ക് എടുക്കും, ഒരെണ്ണം ബാക്കിലേക്ക് എടുക്കും. അതുപോലെയാണ് കേട്ടോ ഈ ഒരു പീസ് വരുന്നത്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് സ്ലീവ്സിൻ്റെ കട്ടിങ്ങിലേക്ക് കിടക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ്സിൻ്റെ കട്ടിങ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൻ്റെ ടൈമിൽ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു. ആ ഒരു പീസാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗം രണ്ട് പീസായിട്ട് മടക്കാണ് വരുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് മടക്കുള്ള ഭാഗം ഈ ഒരു ഭാഗത്ത്, കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഈ ഒരു സൈഡിലും അവിടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടേ അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ലെങ്ത്ത് നമുക്ക് ഇതിൽ നിന്ന് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. ഞാനൊരു കുഞ്ഞു സ്ലീവാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അറ്റ ഭാഗത്തായിട്ട് ഇങ്ങോട്ട് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടേ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ തേരുവശമായതുകൊണ്ട് മടക്കി അടിക്കുന്നില്ല. അപ്പോൾ എനിക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നാലരയാണ് വേണ്ടേ. അപ്പോൾ ഒരു അര ഇഞ്ച് മാത്രമേ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ അഞ്ച് ഇഞ്ചാണ് കേട്ടോ ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഇതെവിടെയാണ് അഞ്ച് ഇഞ്ച് വരുന്നത് ഞാനൊന്ന് മാർക്ക് ചെയ്തു. അതിനെ ഒന്ന് സ്ട്രെയിറ്റ് അറ്റം വരെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ലൈനിൽ എട്ട് ഇഞ്ച് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാനൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് നേരെ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു കർവ് അങ്ങ് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പിനായിട്ട് മാർക്ക് ചെയ്യുന്നത്. ആ ഒന്നര ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് ഓപ്പണിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയായിട്ട് ഞാൻ സ്ലീവ് ഓപ്പണിൻ്റെ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ആയിട്ട് വീണ്ടും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യാണ്. ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റും കണക്ട് ചെയ്ത് വരയ്ക്കാം. ഈ പോയിന്റും ആറര ഇഞ്ച് ആ ഒരു പോയിന്റും കണക്ട് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ കൂടെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ലീവ്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും വെക്കാനായിട്ട് ഇതുപോലെ രണ്ട് സ്ലീവ്സ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും നമുക്ക് നെക്കിൻ്റെ കട്ടിങ്ങും ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.